ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബോഡി മാസ് ഇൻഡെക്സിനെ കുറിച്ചാണ്. അമിതവണ്ണം എന്നത് ഒരു രോഗലക്ഷണമായിട്ടല്ല, രോഗമായി തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമിതവണ്ണവുമായി ഒരാൾ എത്തുമ്പോൾ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ വിശകലനം ചെയ്യാനുണ്ട്. അതായത് തെറ്റായ ജീവിതശൈലി കാരണത്താലാണോ അമിതവണ്ണം ഉണ്ടായത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണോ അമിതവണ്ണം ഉണ്ടായത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗലക്ഷണത്തിന്റെ തുടക്കമാണോ എന്ന് മനസ്സിലാക്കാൻ നമ്മൾ അസസ്മെന്റ് നടത്തുന്നു. എങ്ങനെയാണ് അമിതവണ്ണത്തിനെ അസസ് ചെയ്യുന്നത്? അതിനെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സ്കെയിൽ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതാണ് body mass index. Body mass index എന്നത് സാധാരണമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്കെയിലാണ്, ഒരു ഇൻഡെക്സ് ആണ്. ശരീരഭാരത്തിന്റെയും ഉയരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പാശ്ചാത്യരുടെ BMI 30-ന് മുകളിലാണെങ്കിലാണ് അത് അമിതവണ്ണമായി കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ പോപ്പുലേഷനിൽ 25-ന് മുകളിൽ തന്നെ അത് അമിതവണ്ണമായാണ് കൺസിഡർ ചെയ്യുന്നത്. ഇതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. 23 മുതൽ 25 വരെ ആണെങ്കിൽ അതിനെ ഓവർ വെയിറ്റ് ആയിട്ടും, 25 മുതൽ 27.5 വരെ ആണെങ്കിൽ അത് ക്ലാസ് 1 ഒബേസിറ്റി ആയിട്ടും, 27.5 മുതൽ 32.5 വരെ ക്ലാസ് 2 ആയിട്ടും, 32.5 മുതൽ 35 വരെ ക്ലാസ് 3 ഒബേസിറ്റി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അമിതഭാരത്തിനായുള്ള മരുന്ന് ചികിത്സ 1930s മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴാണ് അത് കൂടുതലും ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളത്. മരുന്ന് ചികിത്സ നൽകുന്നതിന് മുമ്പ് അമിതവണ്ണത്തിനൊപ്പം വേറെ എന്തെങ്കിലും അസ്വസ്ഥതകൾ, വേറെ ഏതെങ്കിലും കോമോർബിഡിറ്റീസ് പേഷ്യന്റിനുണ്ടോ എന്ന് നമ്മൾ അസസ് ചെയ്യും. അതായത് ഇപ്പോൾ ഡയബറ്റിസ്, പ്രമേഹമുണ്ടോ, അല്ലെങ്കിൽ പ്രഷർ ഉണ്ടോ, അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന കണ്ടീഷൻ ഉണ്ടോ, അതായത് ഉറക്കത്തിലെ ശ്വാസതടസ്സം ഉണ്ടോ എന്നും, കൊളസ്ട്രോൾ ഉണ്ടോ എന്നും, ആർത്രൈറ്റിസ് ഉണ്ടോ എന്നും, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ എന്നും നമ്മൾ അസസ് ചെയ്യുന്നു. ഇപ്പോൾ BMI 37-ൽ കൂടുതലാണ് വിത്ത് വേറെ ഈ പറഞ്ഞ ഏതെങ്കിലും കോമോർബിഡിറ്റീസും കൂടെ അസോസിയേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാരിയാട്രിക് സർജറിയാണ് സജസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ക്ലാസ് 1 ഒബേസിറ്റി ഒക്കെ ഒരു പരിധി വരെ ആഹാര ക്രമീകരണവും എക്സസൈസും വെച്ച് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലാസ് 2 മുതലായിരിക്കും ഡ്രഗ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ ക്ലാസ് 1 ഒബേസിറ്റിയോടൊപ്പം വേറെ രോഗാവസ്ഥകളും ക്ലബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രഗ് ട്രീറ്റ്മെന്റ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യും. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.